കാണക്കാരി കൃപ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പ്രഥമ പ്രസിഡന്റായിരുന്ന റോങ്ക്ളിൻ ജോണിന്റെ ഒന്നാം ചരമവാർഷിക ദിനാചരണവും അനുസ്മരണവും നടത്തി. കാണക്കാരി ക്ഷീര സഹകരണ സംഘം ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ മോൻസ് ജോസഫ് എംഎൽഎ അനുസ്മരണ പ്രഭാഷണം നടത്തി.
റോങ്ക്ളിൻ ജോണിന്റെ ഓർമ്മകൾക്ക് മുൻപിൽ ആദരാഞ്ജലി അർപ്പിക്കുകയും അദ്ദേഹത്തിന്റെ ആത്മാവിന് സർവശക്തനായ ദൈവം നിത്യശാന്തി നൽകുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. റോങ്ക്ളിൻ ജോൺ ഇവിടെ നമുക്ക് നാടിനു വേണ്ടി ചെയ്ത നല്ല കാര്യങ്ങൾ, ആത്മാർത്ഥമായി നടപ്പാക്കിയ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ, ഇതെല്ലാം സജീവതയോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് ഓരോരുത്തർക്കും കടമയുണ്ട്. അതിവിടെ പഠിച്ചു മിടുക്കരായി കടന്നു വരുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠന കാലഘട്ടത്തിൽ കായിക രംഗത്ത് ക്രിക്കറ്റ് ആകട്ടെ, മറ്റ് മേഖലകളാകട്ടെ, അവിടെയൊക്കെ അദ്ദേഹം കൊടുത്തിട്ടുള്ള പ്രോത്സാഹനം, അവിടെയെല്ലാം കൊടുത്തിട്ടുള്ള നേതൃത്വം പുതിയ തലമുറയിൽ ഒരുപാട് പ്രതിഭകളെ വാർത്തെടുക്കുവാൻ സഹായിക്കുന്നതാണ്.
കേരള ക്രിക്കറ്റ് അസോസിയേഷൻ മുൻ Vice President, Asian Book House Regional Manager, മികച്ച ക്ഷീരകർഷകൻ എന്നീ നിലകളിൽ പ്രവർത്തിച്ചിരുന്ന വ്യക്തിത്വമായിരുന്നു ഫ്രാങ്ക്ലിൻ ജോൺ. കൃപ ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റ് ഡോക്ടർ ഡൊമിനിക് മാത്യു അധ്യക്ഷത വഹിച്ചു. കാണക്കാരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അംബിക സുകുമാരൻ, കാണക്കാരി ക്ഷീരസംഘം പ്രസിഡന്റ് പി യു മാത്യു, വാർഡ് മെമ്പർമാരായ കാണക്കാരി അരവിന്ദാക്ഷൻ, ലവലിമോൾ വർഗീസ്, തമ്പി കവമ്പറമ്പിൽ, സൊസൈറ്റി സെക്രട്ടറി ഗോപിനാഥൻ കെ കെ, മനോജ് ഇടപ്പാട്ടിൽ, ആലീസ് റോങ്ക്ളിൻ എന്നിവർ സംസാരിച്ചു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കായി നൽകിയ ഭക്ഷ്യക്കിറ്റ്, പുതുവസ്ത്രങ്ങൾ എന്നിവയുടെ വിതരണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അംബിക സുകുമാരൻ നിർവഹിച്ചു.